ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് നടൻ Kalidas jayaram മോഡൽ Tarini കലിംഗരായരും കഴിഞ്ഞ വർഷം ഗുരുവായൂരിൽ വെച്ച് വിവാഹിതരായത്. കാളിദാസിന്റെ ജീവിതത്തിലേക്ക് വന്നതോടെയാണ് മലയാളികൾ താരിണിയെക്കുറിച്ച് കൂടുതലായി അറിയുന്നത്. ചെന്നൈയിലെ പ്രമുഖ കലിംഗരായർ കുടുംബത്തിലെ അംഗമാണ് താരിണി. കാളിദാസ് സിനിമയിൽ സജീവമാണെങ്കിൽ താരിണി മോഡലിംഗിൽ സജീവ സാന്നിധ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഓണക്കാലത്താണ് കാളിദാസിന്റെ കുടുംബത്തിനൊപ്പം താരിണിയെ ആദ്യമായി ആരാധകർ കാണുന്നത്. എന്നാൽ ഇരുവരും പ്രണയത്തിലാണെന്ന വിവരം അന്ന് വ്യക്തമായിരുന്നില്ല. പിന്നീട് അതേ വർഷം ഒക്ടോബറിൽ താരിണിക്കൊപ്പം ദുബായിൽ അവധിക്കാലം ചെലവഴിക്കുന്ന മനോഹരമായ പ്രണയചിത്രം കാളിദാസ് സമൂഹമാധ്യമങ്ങളിലൂടെ പങ്കുവച്ചതോടെയാണ് ഇരുവരും പ്രണയത്തിലാണെന്ന വിവരം ആരാധകർ സ്ഥിരീകരിച്ചത്. ഇപ്പോഴിതാ താരിണിയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ് ചർച്ചയാകുന്നത്. ടൈംസ് ടാലന്റ് എന്ന കമ്പനിയുമായുള്ള കരാർ അവസാനിപ്പിച്ചുവെന്നാണ് താരിണി വെളിപ്പെടുത്തിയത്. നാല് വർഷം ടൈംസ് ടാലന്റ് എന്ന കമ്പനിക്കൊപ്പം പ്രവർത്തിച്ചതിൽ സന്തോഷിക്കുന്നു. അവരോടൊപ്പമുള്ള എൻ്റെ യാത്ര ഇപ്പോൾ അവസാനിച്ചു. ഇനി ഞാൻ വ്യക്തിഗതമായി പ്രവർത്തിക്കും. ജോലി സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും ഇമെയിൽ വഴി എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഇങ്ങനെയായിരുന്നു താരിണി ഇൻസ്റ്റഗ്രാം കുറിപ്പിലൂടെ പങ്കുവച്ചത്. അടുത്തിടെ ടീ വിത്ത് ടീ എന്ന പേരിൽ ഇൻസ്റ്റഗ്രാമിൽ ബ്രോഡ്കാസ്റ്റ് ചാനൽ തുടങ്ങിയ വിശേഷം താരിണി പങ്കുവച്ചിരുന്നു. തൻ്റെ സൗന്ദര്യം, ഫാഷൻ, ഉൽപ്പന്നങ്ങളുടെ സത്യസന്ധമായ അഭിപ്രായം, ദിവസേന നടക്കുന്ന കാര്യങ്ങൾ എന്നിവയും തനിക്ക് വരുന്ന മെസ്സേജിന് മറുപടിയും ഇതിലൂടെ നൽകുമെന്നാണ് അന്ന് താരിണി അറിയിച്ചത്.